നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ചരിത്ര വിജയം BJP ആഘോഷമാക്കാൻ ഒരുങ്ങുന്നതിനിടെ ഇന്ന് വൈകിട്ടോടെ സുരേഷ് ഗോപി തൃശൂരിലെത്തും. ഏറെക്കാലം മോഹിച്ചതിനെ സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിലും ഇത് വ്യക്തമാണ്. ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിൽ മന്ത്രിയാക്കുമോ എന്ന് ചോദിച്ചാൽ മതി, മന്ത്രിയാകുമോ എന്ന് ചോദിക്കരുതെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഞാൻ നിഷേധിയാവില്ല, തന്റെ താല്പര്യം പാർട്ടിയെ നേരത്തെ അറിയിച്ചു. സിനിമാ അഭിനയം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൃശൂരുകാർ സങ്കോച ഫാക്ടർ ഇത്തവണ തള്ളിക്കളഞ്ഞു. 2019 തന്നെ ജയിപ്പിക്കുന്നതിൽ സങ്കോചമുണ്ടായി. താൻ വികസനം കൊണ്ടുവരുമെന്ന് ജനം വിശ്വസിച്ചു. ഇത്തവണ സ്ത്രീ വോട്ടുകൾ ഒരുപാട് കിട്ടി. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും വോട്ട് ചെയ്തു. ക്രിസ്ത്യൻ, മുസ്ലിം സ്ത്രീ വോട്ടർമാർ ഒപ്പം നിന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിലയിരുത്തലിന്റെ പേരിൽ അണികളെ വേദനിപ്പിക്കല്ലേ എന്ന് മറ്റു പാർട്ടികളോടും അഭ്യർത്ഥന. തൃശൂരിലേത് ദൈവികമായ വിധിയാണ്. ഡിവൈൻ മാജിക് ഉണ്ട്. ജയത്തിന്റെ പിന്നിൽ BJPയുടെ അധ്വാനമുണ്ട്. 1 ലക്ഷം പുതിയ വോട്ടർമാരെ ചേർത്തു. 52 മുതൽ 60 ദിവസം വരെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി. അതിന് എത്രയോ മുമ്പ് അവിടെ സജീവമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെ ഇല്ലായ്മ ചെയ്യുന്നതിനായി വ്യക്തിഹത്യ നടത്തി. കൊല്ലത്ത് പോയി തന്റെ കുടുംബ പാരമ്പര്യം പരിശോധിക്കണം. മുസ്ലിം സഹോദരങ്ങളോട് തന്റെ കുടുംബത്തിന്റെ അടുപ്പം മനസ്സിലാക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൂടാതെ 10 വകുപ്പിലെങ്കിലും സ്വാധീനം ചെലുത്താനാകുന്ന പദവി ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഇന്ന് ഉച്ചയോടെ മണ്ഡലത്തിലെത്തുന്ന സുരേഷ് ഗോപിക്ക് 1.25 ലക്ഷം പ്രവർത്തകർ അണിനിരക്കുന്ന സ്വീകരണമാണ് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. തൃശൂരിൽ സുരേഷ് ഗോപി നടത്തിയ പടയോട്ടത്തിൽ ഗുരുവായൂർ മണ്ഡലം മാത്രമാണ് ഇളകാതെ നിന്നത്. ഇടതുകോട്ടകളായ മണലൂരും നാട്ടികയും അടക്കം 6 മണ്ഡലങ്ങളും സുരേഷ് ഗോപിക്കൊപ്പം നിന്നപ്പോൾ മുരളീധരനൊപ്പമായിരുന്നു ഗുരുവായൂർ. സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവവും മോദി തരംഗവും ചേരുമ്പോൾ തൃശൂർ ഇങ്ങ് പോരുമെന്ന് തന്നെയായിരുന്നു തുടക്കം മുതൽ BJP ക്യാമ്പിന്റെ പ്രതീക്ഷ. വോട്ടെണ്ണി തുടങ്ങിയപ്പോൾ തന്നെ ആ പ്രതീക്ഷ ഇരട്ടിയാവുകയും ചെയ്തു. എന്നാൽ BJP പ്രവർത്തകരെയും എതിർ സ്ഥാനാർത്ഥികളെയും ആശ്ചര്യപ്പെടുത്തിയ തേരോട്ടമായിരുന്നു പിന്നീട് മണ്ഡലത്തിൽ. 7ഇടത്തും ഇടത് MLA-മാരുള്ള മണ്ഡലത്തിൽ 6 BJPക്ക് ഒപ്പം നിന്നു. പ്രതീക്ഷിച്ച പോലെ തൃശൂർ നിയമസഭാ മണ്ഡലത്തിലാണ് ഉയർന്ന ഭൂരിപക്ഷം. 14,117 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഇവിടെ മൊത്തം സുരേഷ് ഗോപി നേടിയത്. പരമ്പരാഗതമായ UDF vote ബാങ്കായിരുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകൾ ഏറെയുള്ള ഒല്ലൂർ ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ 10,363ഉം 13,006ഉമായിരുന്നു BJP ഭൂരിപക്ഷം. കരുവന്നൂർ ബാങ്കും ഇരകളുമുള്ള ഇരിങ്ങാലക്കുടയിൽ സുരേഷ് ഗോപി നടത്തിയ പദയാത്ര തെരഞ്ഞെടുപ്പ് ഫലത്തിലും പ്രതിഫലിച്ചു. ഗുരുവായൂർ, നാട്ടിക, പുതുക്കാട്, ഒല്ലൂർ, മണലൂർ മണ്ഡലങ്ങളിൽ VS Sunilkumar രണ്ടാമതെത്തിയപ്പോൾ തൃശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇടത് സ്ഥാനാർത്ഥി സ്വന്തം ബൂത്തിലും പഞ്ചായത്തിലും സുരേഷ് ഗോപിക്ക് പിന്നിലായി. കഴിഞ്ഞ തവണത്തേക്കാൾ 16,000-ൽ അധികം വോട്ട് കൂടുതൽ നേടാനായത് മാത്രമാണ് ആശ്വാസം. മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ഏറെയുള്ള ഗുരുവായൂരിൽ 7,406 വോട്ടിന്റെ ഭൂരിപക്ഷം K മുരളീധരന് നൽകി. മണ്ഡലത്തിലെ ചരിത്ര വിജയം ആഘോഷമാക്കാൻ വൻ സ്വീകരണമാണ് ഇന്ന് സുരേഷ് ഗോപിക്ക് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. ഉച്ചകഴിഞ്ഞ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് കാർ റാലിയായി എത്തിയ ശേഷം തൃശൂർ സ്വരാജ് റൗണ്ടിൽ സുരേഷ് ഗോപിയെ 1.25 ലക്ഷം പ്രവർത്തകർ സ്വീകരിക്കും. 7 ദിവസം 7 മണ്ഡലത്തിൽ ആഹ്ലാദ റാലിയും ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരാഴ്ച നീളുന്ന ആഘോഷ പ്രകടനങ്ങൾക്കാണ് BJP ജില്ലാ നേതൃത്വം ഒരുക്കം നടത്തുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.